ഒരു പുതിയ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുകയാണ്. Digital visiting card അല്ലെങ്കിൽ വയർലെസ് വിസിറ്റിംഗ് കാർഡ് അല്ലെങ്കിൽ വയർലെസ് ബിസിനസ് കാർഡ് അല്ലെങ്കിൽ Digital business card. സാധാരണ പേപ്പർ കൊണ്ട് നിർമ്മിക്കുന്ന വിസിറ്റിംഗ് കാർഡ് നമ്മൾ കോപ്പികൾ ഉണ്ടാക്കി ആയിരക്കണക്കിന് കോപ്പികൾ ഉണ്ടാക്കി ഇങ്ങനെ വിതരണം ചെയ്യും. നമ്മുടെ സുഹൃത്തുക്കൾക്ക്, ബിസിനസ് പാർട്ട്ണർമാർക്ക്, കണ്ടുമുട്ടുന്നവർക്ക് കൊടുക്കുന്ന വിസിറ്റിംഗ് കാർഡ്. ഇനി അത് വേണ്ട, വയർലെസ് ആയി നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമുക്ക് വയർലെസ് ആയിട്ട് വിസിറ്റിംഗ് കാർഡ് കൈമാറുന്ന ഒരു വിദ്യ NFC near field communication എന്ന ഈ വിദ്യയിലൂടെ ഇത്തരം ഡിജിറ്റൽ വിസിറ്റിംഗ് കാർഡ് എങ്ങനെ ഒരു മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കാം. സാധാരണ ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ, അത് നോക്കിയിട്ട് അതിലെ telephone number, mobile number, web ID, address, email ഒക്കെ നമ്മൾ മാനുവലായി മൊബൈൽ ഫോണിലേക്ക് എൻ്റർ ചെയ്ത് സേവ് ചെയ്യണം. അതിന് പകരം ഈ കാർഡ് ജസ്റ്റ് അങ്ങ് കാണിച്ചു കൊടുത്താൽ ഇതിനകത്തുള്ള എല്ലാ ഇൻഫർമേഷനും, അഥവാ ഇതൊരു ചിപ്പാണ്, ഈ ചിപ്പിനകത്ത് മെമ്മറി ഉണ്ട്, മെമ്മറിക്കകത്തുള്ള മുഴുവൻ ഇൻഫർമേഷൻ ഈ മൊബൈൽ ഫോണിലേക്ക് സേവ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. വിത്തിൻ ഫ്യൂ സെക്കൻഡ്സിനുള്ളിൽ നമുക്കൊരു വിസിറ്റിംഗ് കാർഡ് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. ഇതാണ് NFC near field communication എന്ന് പറയുന്ന ബിസിനസ് കാർഡ്. എൻ്റെ ഒരു ബിസിനസ് കാർഡാണത്. അത് ഞാൻ എൻ്റെ ഒരു മൊബൈൽ ഫോണിലേക്ക് എൻ്റർ ചെയ്യാൻ പോകണം. ഇത് ആരുടെയോ ഒരു ഫോണാണെന്ന് സങ്കല്പിക്കാം നമുക്ക്. ഇതിൽ NFC എന്നൊരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കണം. ഇനി പുതിയ മോഡലിനൊക്കെ NFC ഉണ്ടായിരിക്കും. ഇതാ നമുക്ക് നോക്കാം, എല്ലാം വന്നു കഴിഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് വന്നു, സേവ് ആയി, ഓട്ടോമാറ്റിക് അത് സേവ് ആയി. ഇതാ സേവ് കോണ്ടാക്ട് ടു ഡിവൈസിൽ ഗൂഗിളിൽ എവിടെ വേണ്ടത് സേവ് ആയി. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ പെട്ടെന്ന്. ഇനി നമുക്ക് ഇതേ കാർഡ് NFC card ഉപയോഗിച്ച് തന്നെ മറ്റൊരു ഓപ്ഷനും കൂടി നോക്കാം. നമ്മുടെ സാധാരണ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിലെ ഒരു ഏതെങ്കിലും ഒരു യൂട്യൂബിലെ ഒരു വീഡിയോ നമുക്കൊന്ന് ഇന്റർനെറ്റ് വഴി നമ്മുടെ സുഹൃത്തിനൊന്ന് പ്ലേ ചെയ്ത് കൊടുക്കണം. അതിന് അതിൻ്റെ ID എടുത്ത് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് യൂട്യൂബിൽ പോയി ഒരുപാട് ബുദ്ധിമുട്ടണം. അതൊന്നും വേണ്ട. നമ്മുടെ ആഡോ അതുപോലെ നമ്മുടെ പ്രൊഫൈലോ അല്ലെ ഏതെങ്കിലും കമ്പനിയുടെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ, ഒരു വീഡിയോ ലിങ്ക് നമ്മുടെ ഫ്രണ്ടിന് കൊടുക്കണമെങ്കിൽ ഒരു ഫോണിൽ നിന്നൊരു ഫോണിലേക്ക് വാട്സപ്പ് വേണ്ട, ഇന്റർനെറ്റ് വേണ്ട, യാതൊന്നുമില്ലാതെ തന്നെ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷനിലൂടെ നമുക്ക് എങ്ങനെ സാധ്യമാവും നോക്കാം. ഒരു രൂപ പോലും ഇതിന് അഡീഷണൽ ഇങ്ങനെ ഡാറ്റ അയക്കാൻ ചെലവില്ല. നോക്കാം നമുക്ക്. ഇതാ softibay എന്ന് പറയുന്ന ഒരു വെബ് ID ആണ് പരിചയപ്പെടുത്തുന്നത്. ഈ softibay എന്ന് പറയുന്ന ഈ കാർഡ് NFC ഒക്കെ ഈ softibay എന്ന ഓൺലൈൻ വെബ്സൈറ്റ് വഴി നമുക്ക് കിട്ടും ചെയ്യും. ഈ ഒരു കാർഡിന്റെ പ്രവർത്തനം നമുക്ക് നോക്കാം, എന്താണ് നോക്കാം. ഇതാ softibay എന്ന കാർഡ് മൊബൈൽ ഫോണിലേക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കുന്നു.
ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ സെക്യൂരിറ്റി മേഖലകളിൽ 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോയുടെ ഉറച്ച പിന്തുണയോടെ വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി എന്തിനും ഏതിനുമുള്ള സുരക്ഷാ ഉപകരണങ്ങൾ, ഓഫീസ് ഓട്ടോമേഷൻ ഉപകരണങ്ങൾ, അനുബന്ധ സോഫ്റ്റ്വെയർസ് എന്നിവയ്ക്കായി ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക ഭാഷയിൽ ഒരു ഇ കൊമേഴ്സ് ഓൺലൈൻ സംരംഭം. www.softibay.com. Softibay, the early birds in the changing world.